ലോകമെമ്പാടുമുള്ള എല്ലാ മതസ്ഥർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ നേർന്ന ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫലി. ലോക സാഹോദര്യത്തിന്റെ ആഘോഷമാണ് പെരുന്നാളെന്നും എം.എ. യൂസഫലി പറഞ്ഞു.
വ്രതാനുഷ്ഠാനം, പ്രാർത്ഥന, സക്കാത്ത്, ഇത് മൂന്നും സമന്വയിപ്പിക്കുന്നതാണ് ഈ റമദാൻ മാസം. കാലത്ത് മുതൽ വൈകുന്നേരം വരെയും വ്രതാനുഷ്ഠാനം, പാവപ്പെട്ടവർക്കും അശരണർക്കും സഹായം ചെയ്യുക, പ്രാർത്ഥനയിൽ മുഴുകുക, ഖിയാമുല്ലയിലും തറാവിഹ് അടക്കമുള്ള പ്രാർത്ഥനകളിൽ നമസ്കാരങ്ങളിലും മുഴുകുക. ഈ മൂന്നും സമന്വയിപ്പിച്ച പരിശുദ്ധ റമദാൻ ഇത് അവസാനിക്കുകയാണ്. ലോകത്തെമ്പാടുമുള്ള എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ട എന്റെ സഹോദരി സഹോദരന്മാർക്കും എന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഈദാശംസകൾ.